ഹായ്, അപ്പം ഇന്ന് നോമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ ഉപ്പിലിടാൻ പോവാണ്. അപ്പം നേരെ നമുക്ക് വീഡിയോക്ക് പോകാം.
നമ്മൾ ഉപ്പിൽ ബീട്രൂട്ട് ഇടാനല്ലേ ഇടാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് പൈനാപ്പിൾ ഉണ്ട്, മാങ്ങയുണ്ട്, അത് കഴിഞ്ഞാൽ ഉപ്പിലിട്ട ഭരണികളുണ്ട്. അത് കഴിഞ്ഞാൽ കണ്ണിമാങ്ങ എടുത്തിട്ട് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് കഴുകിയിട്ട് അതിൽ. അപ്പോൾ ഈ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരടയാണ്, സാൾട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ കണ്ണിമാങ്ങ ഭരണിയിലാക്കി വെച്ചിട്ട് കാണാം. ഇതൊക്കെ ഉപ്പിലിട്ട് വെച്ചതാണ്. അപ്പോൾ വൈകിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പുല്ലൂരിലേക്ക് പോന്നോളി. ആ ലവ് പുല്ലൂർ എന്ന ഇതൊരു കട ഉണ്ട്, അവിടെ എല്ലാം ഉണ്ടാവും. ഫോർ ട്വൻറ്റി ഉണ്ടാവും, കുലുക്കി സർബത്ത് ഉണ്ടാവും, മൊജിറ്റോ ഉണ്ടാവും, ഉപ്പിലിട്ട ഉണ്ടാവും. പിന്നെ ഒരു വെറൈറ്റി പിന്നെ ഒരു വെറൈറ്റി സാധനം കൂടി ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പിലിട്ട ചാമ്പക്ക. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് കിട്ടും, ഉണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടൂല. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.